ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആരോടും പ്രത്യേകമായ പ്രതിപത്തി ഉണ്ടാവുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവായിട്ട് പ്രത്യക്ഷപ്പെടുവാനോ ഒന്നും ഞാൻ ഒരുക്കവുമല്ല.
ഈ നെയ്യാറ്റിൻകര രൂപത എടുക്കുമ്പോൾ മറ്റു രൂപതകളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടെ രാഷ്ട്രീയ ബോധമുള്ള ഒരു സമൂഹവും രാഷ്ട്രീയ ബോധമുള്ള ഒരു രൂപതയാണ്. എന്നാൽ നമ്മൾ ഒരു പ്രത്യേക പാർട്ടിയോട് നമ്മളൊരു അനുഭാവം പ്രകടിപ്പിക്കുന്നുമില്ല. പക്ഷേ ഒരു വ്യത്യസ്തമായ ചിന്തകൾ ഉണ്ടെങ്കിലും ഒരു ഏകീകരണം പലപ്പോഴും രൂപതാ തലത്തിൽ ഉണ്ടാവാറുണ്ട്. ഇടയിൽ മാധ്യമങ്ങൾ തന്നെ വിമർശനം വന്നു, നെയ്യാറ്റിൻകര രൂപതയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചിലരെ പ്രഖ്യാപിച്ചു എന്നൊക്കെ ഉള്ള വിമർശനങ്ങൾ വരും. ഈ രാഷ്ട്രീയ ബോധം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരു പൊതുബോധം സൃഷ്ടിച്ചുകൊണ്ട് മുൻപോട്ടുള്ള, ഇനി അടുത്തിനിയിപ്പം തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ പോകുന്നു, ചിലപ്പോൾ മുന്നിൽ നിന്ന് ചിലപ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയൊക്കെ നമുക്കുണ്ടെങ്കിലും ഈ എങ്ങനെയായിരിക്കും പിതാവിൻ്റെ ഒരു നിലപാട്? പൊതുവിൽ നമ്മളെ രാഷ്ട്രീയക്കാരെ എങ്ങനെയാണ് പിതാവ് കാണുന്നു എന്നുള്ളത്?
സഭ ഒരിക്കലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല.
തീർച്ചയായിട്ടും.
അത് എല്ലാവർക്കും അത് പൂർണ്ണമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതേസമയം തന്നെ നമ്മൾ കക്ഷി രാഷ്ട്രീയക്കാർ ഉള്ള ഒരു സമൂഹത്തിൽ നമ്മുടെ രൂപതയിലെ തന്നെ മക്കൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗങ്ങളാണ്. അവരങ്ങനെ ആയിരിക്കുന്ന തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവരങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപക്ഷെ ചില ഘട്ടങ്ങളിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടേതായ ഇഷ്ടം മറന്ന് പൊതുബോധത്തോടുകൂടെ പൊതു നന്മയ്ക്ക് വേണ്ടി അവരെല്ലാവരും ഒന്നിക്കേണ്ടി വരും. അവിടെ നമ്മൾ അവരവരുടേതായ രാഷ്ട്രീയങ്ങൾ മറക്കേണ്ടി വരും. അവിടെ വരുന്നത് ദൈവവും ദൈവജനവുമാണ്. അപ്പം ദൈവജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവരുടെ സാമൂഹ്യമായ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ നല്ല നിലപാടുകൾ എടുക്കാൻ, രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായി നിൽക്കാൻ ഞാൻ എന്നും അവരെ ഉപദേശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം എനിക്ക് അങ്ങനെ ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആരോടും പ്രത്യേകമായ പ്രതിപത്തി ഉണ്ടാവുകയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവായിട്ട് പ്രത്യക്ഷപ്പെടുവാനോ ഒന്നും ഞാൻ ഒരുക്കവുമല്ല. എപ്പോഴും ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കേരളത്തിലെയും ഭാരതത്തിലെയും രാഷ്ട്രീയ സംവിധാനങ്ങളെയും എല്ലാം ഞാൻ നന്നായിട്ട് വളരെ അടുത്തുനിന്ന് വീക്ഷിക്കുന്ന ആളാണ്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്ന ആളാണ്. എന്നാൽ ഒരിക്കലും ജനങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ആര് തന്നെ നിന്നാലും അതിനോട് ഒരിക്കലും നമുക്ക് പക്ഷം ചേരാൻ സാധിക്കത്തില്ല. എനിക്ക് തോന്നുന്നു യേശുവിൻ്റെ പക്ഷമാണ് എൻ്റെ പക്ഷം. യേശു എങ്ങനെയാണ് പക്ഷം ചേർത്തത് നമുക്കറിയാമല്ലോ. ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടി നിലകൊണ്ട ആളുകളെ അവിടുന്ന് സപ്പോർട്ട് ചെയ്തു. അതാണ് എൻ്റെ ഒരു ശൈലി ആകേണ്ടത്. അതിൽ നിന്ന് വിരുദ്ധമായൊരു ശൈലി ഒരു മെത്രാനും എടുക്കാനായിട്ട് സാധിക്കത്തില്ല.